ജലസ്രോതസ്സുകൾ നിലനിർത്താൻ കുളങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് Guruvayoor നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്. കുളങ്ങളുടെ ഈ പ്രാധാന്യം തിരിച്ചറിഞ്ഞാണ് 10 കോടിയോളം ചെലവിട്ട് 11 കുളങ്ങൾ നഗരസഭ സംരക്ഷിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. നവീകരിച്ച നെന്മിനി മിച്ചഭൂമിക്കുളം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചെയർമാൻ.
പുഴ എല്ലാ കാലത്തും വെള്ളം തന്നോളണമെന്നില്ല. അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള മാർഗം എന്താ? നമ്മുടെ നാട്ടിലെ ജലസ്രോതസ്സുകളെ, അതിനെ എല്ലാ നിലയിലും സംരക്ഷിച്ചു നിർത്തുക. ഒരു കുളം ഏറ്റവും നന്നായി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിസരത്തിലുള്ള 100 വീടുകളിലെങ്കിലും ഒരു കാലത്തും കുടിവെള്ള പ്രശ്നം 100 വീടുകളിലെ കിണറുകളിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. Guruvayoor നഗരസഭ അതിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി 11 കുളങ്ങൾ, ഏകദേശം 10 കോടി രൂപയോളം ചെലവഴിച്ച് 11 കുളങ്ങളാണ് ചെറുതും വലുതുമായിട്ടുള്ളത് നവീകരിക്കാൻ തീരുമാനിച്ചു. അതിൽ 4 കുളങ്ങളുടെ പണി പൂർത്തിയാക്കി 3 കുളങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിച്ചു.
നഗരസഭയിലെ 4 കുളങ്ങളുടെ നവീകരണം നേരത്തെ പൂർത്തിയായിരുന്നു. നെന്മിനി മിച്ചഭൂമിക്കുളം, കോട്ടപ്പടി പള്ളിച്ചിറ, ഞാറക്കുളം എന്നിവയുടെ സമർപ്പണമാണ് ഈ മാസം നടക്കുന്നത്. വൈസ് ചെയർപേഴ്സൺ അന്വേഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ A M Shafeer, Shailaja Sudan, A S Manoj, Bindu Ajith Kumar, A Sainathan, കൗൺസിലർമാരായ K P Udayan, K P A Rasheed, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ O K R Manikandan, N P Nasar, R H Abdul Saleem, മുൻ കൗൺസിലർ പ്രിയ രാജേന്ദ്രൻ എന്നിവർ സംസാരിച്ചു.